Kozhikode കൊയിലാണ്ടിയിൽ ക്ഷേത്രമുറ്റത്ത് കൊല്ലപ്പെട്ട cpm local secretary pv സത്യനാഥന്റെ ശരീരത്തിൽ ആഴത്തിലുള്ള 6 മുറിവുകളെന്ന് ഇൻക്വസ്റ്റ് റിപ്പോർട്ട്. കൊലപാതകത്തിന് കാരണം സത്യനാഥനും പ്രതി അഭിലാഷും തമ്മിലുള്ള വ്യക്തിവിരോധമാണെന്നാണ് പോലീസ് നിഗമനം. കസ്റ്റഡിയിലുള്ള cpm മുൻ ബ്രാഞ്ച് കമ്മിറ്റി അംഗം അഭിലാഷിനെ പോലീസ് ചോദ്യം ചെയ്യുകയാണ്. ഇന്നലെ രാത്രി 10 മണിയോടെ ചെറിയപ്പുറം പരദേവതാ ക്ഷേത്രമുറ്റത്തായിരുന്നു കേട്ടുകേൾവിയില്ലാത്ത വിധമുള്ള അരുംകൊല അരങ്ങേറിയത്. ക്ഷേത്രോത്സവത്തോടനുബന്ധിച്ചുള്ള ഗാനമേള നടക്കുന്നതിനിടെയായിരുന്നു സംഭവം. ഉത്സവത്തിനെത്തിയ ഭക്തജനങ്ങളും ഗാനമേള കേൾക്കാനെത്തിയ നാട്ടുകാരുമടക്കം നൂറുകണക്കിന് ആളുകളാണ് ക്ഷേത്രപരിസരത്ത് ഉണ്ടായിരുന്നത്. അയൽവാസിയും സത്യനാഥിനൊപ്പം cpm branch കമ്മിറ്റിയിൽ നേരത്തെ പ്രവർത്തിച്ചിട്ടുമുള്ള അഭിലാഷാണ് ആക്രമണം നടത്തിയത്. സത്യനാഥിനെ ഉടനടി koyilandy താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കഴുത്തിലും നെഞ്ചിലുമേറ്റ ആഴത്തിലുള്ള 6 മുറിവുകളാണ് മരണകാരണമായതെന്നാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ നടന്ന പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമായത്. എന്നാൽ കൊലപാതകത്തിനുപയോഗിച്ച ആയുധമെന്തെന്ന് പോലീസ് വ്യക്തമാക്കിയിട്ടില്ല. നിലവിൽ മെഡിക്കൽ ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്ന വാഹനത്തിലെ ഡ്രൈവറായ അഭിലാഷ് സർജിക്കൽ ബ്ലേഡ് ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയതെന്നാണ് സൂചന. സംഭവശേഷം ക്ഷേത്ര പരിസരത്തു നിന്ന് രക്ഷപ്പെട്ട അഭിലാഷ് വൈകാതെ koyilandy പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയായിരുന്നു. സത്യനാഥന്റെ കൊലപാതകത്തെക്കുറിച്ച് സമഗ്ര അന്വേഷണം നടത്തണമെന്ന് cpm ആവശ്യപ്പെട്ടു. ലഹരിമരുന്നുൾപ്പെടെയുള്ള സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ നിലപാട് സ്വീകരിച്ചതിലുള്ള വൈരാഗ്യമാകാം കൊലപാതകത്തിന് കാരണമെന്നും പാർട്ടി കരുതുന്നുണ്ട്. കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് cpm Koyilandy താലൂക്കിൽ ഹർത്താൽ ആചരിക്കുകയാണ്. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.